അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉസ്താദിനും ഉംറ ഗ്രൂപ്പിനും മക്കയിലേക്ക് പോകുവാനുള്ള സമയമായി. റൗള ഷെരീഫെല്ലാം അവർ സന്ദർശിച്ച് അവർ പോകുവാനുള്ള ഒരുക്കത്തിലാണ്. സത്യം പറഞ്ഞാൽ അറബി ഉമ്മക്ക് noorfathima പോകുന്നത് വളരെ വിഷമമായിരുന്നു. പക്ഷേ എന്തായാലും ഉസ്താദിൻ്റെ കൂടെ തന്നെ ഉംറക്ക് പോകുന്നതല്ലേ നല്ലത് എന്ന് കരുതി അറബി ഉമ്മ അവളെ പറഞ്ഞയക്കുകയാണ്. പക്ഷേ എന്താണെന്നറിയില്ല, നൂർ ഫാത്തിമയെ വിടാൻ മനസ്സ് വരുന്നില്ല. അവളുടെ കൂടെ അങ്ങ് പോയാലോ എന്ന് വരെ അറബിയുമ്മ വിചാരിക്കുന്നു. അറബിയുമ്മക്കാണെങ്കിൽ അറബിയുമ്മയുടെ ഓഫീസിൽ ഒരുപാട് ആളുകൾ, അതായത് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുടെ ഫാമിലിയെ ഉംറക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഇതിനു മുമ്പും അറബിയുമ്മ അങ്ങനെ ചെയ്തിരുന്നു. കാരണം ഒരുപാട് ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിൽ, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾക്ക് ആഗ്രഹമുണ്ട് ഉംറക്കൊന്ന് വരാൻ, പരിശുദ്ധമായ മക്കയൊന്ന് കാണാൻ, മദീന കാണാൻ ആഗ്രഹം മനസ്സിൽ കുന്നോളമുണ്ട്. പക്ഷേ ക്യാഷില്ല. അതിൻ്റെ പേരിൽ ആഗ്രഹങ്ങളെല്ലാം മനസ്സിൽ ഒതുക്കി വെക്കുന്ന പലരുമുണ്ട്. അവർക്കൊക്കെ ആശ്വാസമായിക്കൊണ്ട് അറബിയുമ്മയുടെ കമ്പനിയിലെ ആളുകൾക്ക്, അതായത് കമ്പനിയിലെ ആളുകളുടെ ഭാര്യമാർക്ക്, ഫാമിലിക്ക് ഉംറക്കുള്ള അവസരമാണ് അറബിയുമ്മ നൽകുന്നത്. അതിനുള്ള ചിലവുകൾ എത്രയാണെന്ന് വെച്ചാൽ അറബിയുമ്മ അത് നിർവഹിക്കും. അറബിയുമ്മയുടെ കമ്പനിയിലെ ജോലിക്കാരിൽപ്പെട്ട പലരും ഇന്നാണ് അവർ അവിടേക്ക് ലാൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അറബിയുമ്മയുടെ വീട്ടിൽ ഒരു സൽക്കാരം ഒരുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ആദ്യം അറബിയുമ്മയുടെ വീട്ടിലേക്ക് സ്വീകരണം, അത് കഴിഞ്ഞ് മദീനയിലെ സന്ദർശനവും കഴിഞ്ഞ് അവരെല്ലാവരും ഉംറയ്ക്ക് വേണ്ടി പുറപ്പെടും. എന്താണെന്നറിയില്ല, അറബിയുമ്മയുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്കും ഇനി വീട്ടിലാണെങ്കിലും എന്തൊക്കെ തന്നെയായാലും അവരുടെ കെയർ ഓഫിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അത് വല്ലാത്തൊരു റാഹത്ത് തന്നെയാണ്. കാരണം ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല, ഇഷ്ടം പോലെ എല്ലാം വാരിക്കോരി നൽകും, ഒരു പിശുക്കുമില്ല. നാട്ടിൽ പോവുകയാണെങ്കിൽ പ്രത്യേകിച്ച് അറബിയുമ്മ അവർക്കൊരു കൈനീട്ടം കൊടുത്തിരിക്കും. അതുമാത്രമല്ല, അവർക്കായിട്ട് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ്, വീട്ടിൽ ചെറിയ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അതുപോലെ പ്രായമായവരുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകമായൊരു ഗിഫ്റ്റ് അത് അറബിയുമ്മക്ക് പതിവാണ് കൊടുക്കൽ. അതുകൊണ്ട് തന്നെ ഇന്ന് കമ്പനിയിൽപ്പെട്ട ആളുകളുടെ ഫാമിലി വരുന്നുണ്ട്. പക്ഷേ അറബിയുമ്മക്ക് ഇഷ്ടം നൂർ ഫാത്തിമയുടെ കൂടെ ഉംറയ്ക്ക് വേണ്ടി പോകുവാനാണ്. ഇന്നാണ് അവർ എത്തുന്നതും. ഉസ്താദിൻ്റെ കൂടെ പോകാൻ നിൽക്കുകയാണ് noorfathima. നൂർ ഫാത്തിമയോട് അറബിയുമ്മ ചോദിക്കുന്നു, മോളെ noorfathima, ആ എന്താ ഉമ്മ? അത് മോളെ, ഇന്നിപ്പോൾ നമ്മുടെ കമ്പനിയിൽപ്പെട്ട ആളുകളുടെ ഫാമിലിയൊക്കെ വരുന്ന ദിവസമാണ്. അപ്പോൾ ഇന്നിവിടെ ഒരു ചെറിയൊരു സൽക്കാരം ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ഇനി അത് കഴിഞ്ഞ് അവർ റൗള ഷെരീഫും കഴിഞ്ഞ് അവിടെയൊക്കെ കാണലൊക്കെ കഴിഞ്ഞ് അവരുടെ റൂമിലൊക്കെ താമസിച്ച് പിന്നീട് ഉംറക്ക് പോകുന്ന രീതിയിലാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഉംറക്ക് എൻ്റെ നൂർ ഫാത്തിമയുടെ കൂടെ പോരാനാണ് എനിക്ക് ആഗ്രഹമുള്ളത്. എന്താണെന്നറിയില്ല, മോളെ കണ്ടപ്പോൾ പിന്നെ വിടാൻ തോന്നുന്നില്ല. അതുകൊണ്ട് മോളോട് ഞാൻ ചോദിക്കുന്നത് തെറ്റാണെന്നറിയാം. കാരണം മോൾക്ക് ഏറ്റവും സേഫ്റ്റി നിൻ്റെ ഭർത്താവിൻ്റെ കൂടെ നടക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഇന്നാണല്ലോ നാഫി ഉസ്താദും ടീമും അങ്ങോട്ട് പോകുന്നത് മക്കയിലേക്ക്. അതുകൊണ്ട് എൻ്റെ നൂർ ഫാത്തിമക്ക് ബുദ്ധിമുട്ടുണ്ടാവോ? നാളെ പോയാൽ നമുക്ക് ഒരുമിച്ച് പോകാമായിരുന്നു. ഇന്ന് ഉസ്താദും സംഘവും പോയിക്കോട്ടെ. അത് കേട്ട് noorfathima അറബിയുമ്മയുടെ മുഖത്ത് നോക്കി ചിരിച്ചു. അറബിയുമ്മ, എനിക്ക് കുഴപ്പമില്ല. കാരണം നാഫി ഉസ്താദ് എന്തായാലും ടീമുമായിട്ടല്ലേ അങ്ങോട്ട് പോകുന്നത്. ഇനി അവർക്കുള്ള റൂമും കാര്യങ്ങളും സെറ്റാക്കലും ഇന്നെന്തായാലും തിരക്കായിരിക്കും. പിന്നെ നാളെ അറബിയുമ്മയുടെ കൂടെ ഞാൻ വരാം. എന്നാലും എനിക്ക് കുഴപ്പമില്ല. നാദിറക്കും അങ്ങനെ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോവാം. എനിക്ക് സന്തോഷമേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ അറബിയുമ്മ ഒന്ന് നാഫിക്കയോട് ചോദിച്ചു നോക്കൂ. മോളെ, ഞാൻ ചോദിക്കുന്നത് ശരിയല്ല, മോള് തന്നെ ചോദിച്ചു നോക്ക്. എന്നിട്ട് അവൻ്റെ അഭിപ്രായം എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ എനിക്ക് വേണമെങ്കിൽ ഇന്ന് വേണമെങ്കിൽ വരാം. പക്ഷേ നമ്മൾ കൊടുത്ത ആ ഒരു ഓഫറിൽ, അതായത് നമ്മൾ സ്വീകരിച്ചിട്ടാണല്ലോ അവരൊക്കെ വരുന്നത്. എൻ്റെ കമ്പനിക്കാരെന്ന് വെച്ചാൽ ഒരുപാട് പാവങ്ങളാണുള്ളത്, ഒരുപാട് ക്യാഷും കാര്യങ്ങളൊന്നും ഇല്ലാത്തവരായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറെക്കുറെയൊക്കെ ഉഷാറായിട്ടുണ്ട്. ഞാൻ ഓരോ വർഷത്തിനും സാലറി അങ്ങനെ കൂട്ടിക്കൊടുക്കും. അവർക്ക് ഫാമിലിയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉള്ളവരായിരിക്കും. അതുപോലെ മരുന്ന് കുടിക്കുന്ന പ്രായമേറിയ മാതാപിതാക്കളുള്ളവരായിരിക്കും. അതല്ല ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവും. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും ഒരുപാട് ചിലവുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് ചിലവിനുള്ളതും അതിനപ്പുറത്തുമായിട്ട് ഞാൻ കൊടുക്കും. പിന്നെ അത് മാത്രമല്ല, അവർക്ക് എന്തെങ്കിലും ഒരു സന്തോഷം നമുക്ക് നൽകാഞ്ഞാൽ പറ്റില്ലല്ലോ. വർഷങ്ങളോളം എൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. പലരും മക്കയും മദീനയും കണ്ടിട്ടില്ല. ഭർത്താവ് മദീനയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ പലരും ചോദിക്കും, ആ ഉംറക്ക് പോകാലോ അല്ലേ, മദീനത്ത് പോവാലോ, റൗള ഷെരീഫ് എപ്പോഴും കാണാലോ എന്നൊക്കെ പലരും ചോദിക്കും. സ്വാഭാവികമായിട്ടും നമ്മളങ്ങനെ ചോദിക്കുന്നതാണ്.
പക്ഷേ അവരുടെ സാമ്പത്തിക ശേഷി, അവരുടെ സാലറി വളരെയധികം കുറവായത് കാരണം ഒരിക്കലും വൈഫിനെയും കുട്ടികളെയും ഒന്നും അല്ലെങ്കിൽ ഉമ്മയെയും ഉപ്പയെയും കൊണ്ടുവരാൻ പറ്റാത്ത സിറ്റുവേഷനായിരിക്കും. അത് കേൾക്കുമ്പോൾ പറയും, ഹോ, അത്രയുള്ള സാലറി ഒന്നും ഞങ്ങൾക്കില്ലല്ലോ, അങ്ങനെ പലരും പറയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ആ ഒരു കൊതി തീർക്കാൻ, അവരുടെ ആ മനസ്സിലെ ആഗ്രഹം തീർക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ നമ്മളതിനു വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്യുക, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അങ്ങനെ കുറച്ച് ആളുകളുണ്ട്. 40ഓളം വരുന്ന ആളുകളാണ് ഇപ്പോൾ വരുന്നത്. ഇൻഷാ അല്ലാ ഇനി അടുത്ത വർഷമോ അല്ലെങ്കിൽ നെക്സ്റ്റ് മാസമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബാക്കിയുള്ളവരെ. അപ്പോൾ noorfathima, എനിക്ക് വേണമെങ്കിൽ ഇന്ന് നിങ്ങളുടെ കൂടെ വരാം, പക്ഷേ അവർ വരുന്ന സമയത്ത് നമ്മൾ വിളിച്ചു വരുത്തിയതല്ലേ, അപ്പോൾ നമ്മൾ അവരെ സ്വീകരിക്കണ്ടേ? അപ്പോൾ ഞാനില്ലാഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എൻ്റെ മോള് ചോദിച്ചു നോക്കിട്ടോ, അല്ലെങ്കിൽ ഇൻഷാ അല്ലാ ഞാൻ അവരുടെ കൂടെ വരാം, നീ ഉസ്താദിൻ്റെ കൂടെ ഇന്ന് പോയിക്കോ, ഒക്കെ മോളുടെയും ഉസ്താദിൻ്റെയും ഇഷ്ടം പോലെ. അറബിയുമ്മ ശരി. അങ്ങനെ ഏതാ റൗള ഷെരീഫിൽ നിന്ന് ഒരിക്കൽ കൂടി സിയാറത്ത് കഴിഞ്ഞ് വന്ന ഉസ്താദിൻ്റെ അടുക്കലേക്ക് noorfathima ചെല്ലുന്നു. നാഫിക്ക, എന്തടി? അതെ, നാഫിക്ക എന്നാണ് പോകുന്നത്? അതെ, ഇന്ന് വൈകുന്നേരം പോകണം, നാളെ മുതൽ ഉംറ തുടങ്ങാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ എത്ര ദിവസമായി? കുറച്ച് ദിവസമായില്ലേ, ഇനി നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഉംറയൊക്കെ ചെയ്യണം. noorfathima, നിനക്ക് എത്ര ഉംറ ചെയ്യാൻ കഴിയും? നാഫിക്ക, ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന കാലത്ത് ഞാനന്ന് ഒരുപാട് ഉംറ ചെയ്തിരുന്നു. 50 തവാഫ് തന്നെ ഞാൻ ചെയ്തിരുന്നു. ഹോ, ഞാൻ ഓർക്കുന്നുണ്ട്. ഇപ്പോഴും എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെയ്യും. noorfathima, ഇപ്പോൾ നീ പഴയ പോലെ അല്ല കേട്ടോ. അന്ന് നീ തവാഫ് ചെയ്യുമ്പോൾ നീ ഒറ്റക്കായിരുന്നു, പക്ഷേ ഇപ്പോൾ നീ അങ്ങനെയല്ല. ഈ പ്രാവശ്യം നീ തവാഫ് ചെയ്യുമ്പോൾ നിൻ്റെ കൂടെ മറ്റൊരാൾ കൂടിയുണ്ട്. അപ്പോൾ അതിനെയും കൂടി ഒന്ന് കെയർ ചെയ്യണം. നാഫിക്ക, എന്താണ് അതൊക്കെ അള്ളാഹു സംരക്ഷിക്കൂലേ? നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എനിക്ക് മാക്സിമം ചെയ്യണം. ചെയ്യാൻ കഴിയുന്നത്ര ഉംറ ചെയ്യണം. നമ്മളാ പരിശുദ്ധ ഭൂമിയിലെത്തിയിട്ട് നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യണ്ടേ? അത് ഇൻഷാ അല്ലാ എനിക്ക് തടിക്കതിനുള്ള ആരോഗ്യം പടച്ച റബ്ബ് തരട്ടെ. ആമീൻ. ഉസ്താദും ആമീൻ പറഞ്ഞു. ആ പിന്നെ നാഫിക്ക, ഞാൻ ഇന്ന് പോരണ്ടല്ലോ, ഞാൻ നാളെ പോന്നാ പോരെ? noorfathima, നീ എന്താടി പറയുന്നത്? നാളെ പോരെന്നോ? നിന്നെ ഇവിടെ ഒറ്റക്കിട്ട് ഞാൻ പോവേ? ഹേയ്, അതില്ല. പോരാണെങ്കിൽ എൻ്റെ കൂടെ നീ വരണം, അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും നാളെ പോകാം. നാഫിക്ക, ഞാൻ തമാശ പറയല്ല. അറബിയുമ്മയുടെ ഒരുപാട് ടീംസ് ഇന്ന് വരുന്നുണ്ടത്രേ ഉംറക്കൊക്കെ വേണ്ടിയിട്ട്. അറബിയുമ്മയുടെ കെയർ ഓഫിലാണ് വരുന്നത്. അറബിയുമ്മയുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന അത് അറബിയുമ്മ എല്ലാ വർഷവും കൊടുക്കാറുണ്ട് അങ്ങനെ ഒരു ഓഫർ. അതുകൊണ്ട് തന്നെ അറബിയുമ്മയുടെ കമ്പനിയിലൊക്കെ ജോലി ചെയ്യാൻ എല്ലാവർക്കും താല്പര്യമാണ്. കാരണം എന്താ, ഫാമിലിക്കൊക്കെ സൗദി അറേബ്യ കാണാം, ഉംറ ചെയ്യാം, റൗള കാണാം, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളും ഭാഗ്യങ്ങളൊക്കെ ലഭിക്കും. അതുതന്നെ എൻ്റെ നാഫിക്ക, എന്നാൽ നാളെ ഞാൻ അറബിയുമ്മയുടെ കൂടെ പോരാംല്ലേ? അല്ല, എന്തപ്പോൾ അങ്ങനെയൊരു തീരുമാനം? അല്ലേ, ഇന്നിപ്പോൾ അവരൊക്കെ വരും, അവർക്ക് ചെറിയൊരു സ്വീകരണമുണ്ട്, ചെറിയൊരു സൽക്കാരമുണ്ട് എന്നൊക്കെ അറബിയുമ്മ പറഞ്ഞേ. അപ്പം പിന്നെ ഹോ, അങ്ങനെ അറബിയുമ്മക്ക് നിന്നെ കണ്ടപ്പോൾ ഇപ്പോൾ വിടാൻ തോന്നുന്നില്ല എന്നർത്ഥം അല്ലേ? ഒരു ഉമ്മയും മകളും തമ്മിലുള്ളൊരു ബന്ധം. പക്ഷേ ഇത് അതിനേക്കാളും ഒന്നുകൂടി പവർ കൂടിപ്പോയി. എന്ത് ചെയ്യാ noorfathima, അറബിയുമ്മയുടെ കൂടെ വിടാനേ എനിക്കൊരു പ്രയാസമില്ല, എനിക്ക് വിഷമമില്ല. പക്ഷേ എൻ്റെ കൂടെ നീ എപ്പോഴും ഉണ്ടാകുന്നതാണ് എനിക്കിഷ്ടം. സത്യമായിട്ടും എൻ്റെ കൂടെ നീ എപ്പോഴും ഉണ്ടാകുന്നത് എനിക്ക് സമാധാനമാണ്. അറബിയുമ്മയുടെ അടുക്കൽ നിൽക്കുന്ന സേഫ്റ്റി അല്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഏറ്റവും സേഫ്റ്റി അറബിയുമ്മയുടെ അടുത്ത് നിൽക്കുകയാണ്. അവിടെ എന്തൊക്കെ തന്നെയാലും എനിക്ക് പ്രശ്നമല്ല. പക്ഷേ എന്ത് ചെയ്യാൻ, എനിക്കതങ്ങ് ശീലമായി പോയി. നീ എൻ്റെ കൂടെ എപ്പോഴും വേണം, എനിക്കതാണ് ആശ്വാസം, മനസ്സിന് സമാധാനമാണ്. നിന്നെ ഇവിടെ ഇട്ടിട്ട് പോകാൻ എനിക്ക് പ്രശ്നമുണ്ടായിട്ടൊന്നല്ല, എങ്കിലും എന്തെന്നറിയില്ല, മനസ്സിനിപ്പോൾ ഒരു ഭയമാണ്. നാഫിക്ക, നിങ്ങൾ ഭയപ്പെടുന്നത് കാര്യം എനിക്ക് മനസ്സിലായി. എന്താടി അത്? ആ മനാഫിനെ കുറിച്ചല്ലേ? സത്യമായിട്ടും എൻ്റെ noorfathima അതെന്നെ വല്ലാതെ അങ്ങ് ഭയപ്പെടുത്തിയിട്ടുണ്ട്. എനിക്കിപ്പോൾ നിന്നെ തനിച്ച് എവിടെയും വിട്ടുപോകാൻ കഴിയുന്നില്ല. എനിക്ക് തോന്നാണ്, ഇല്ല, അവൻ എവിടെയെങ്കിലൊക്കെ വരും എന്നൊരു തോന്നൽ. എപ്പോഴും എൻ്റെ noorfathima സേഫായിരിക്കുക, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഏറ്റവും സുരക്ഷിതം എൻ്റെ കൈകൾ തന്നെയാണ്. എൻ്റെ കൈകളിൽ തന്നെ നിനക്ക് സേഫുള്ള സ്ഥലം. എത്രയെത്ര നിന്നെ ശ്രദ്ധിക്കുവാനും നോക്കാനും സേഫാക്കാനും ആളുകളുണ്ടെങ്കിലും noorfathima, ഞാനുണ്ടാകുമ്പോൾ എനിക്ക് എന്നോളം വരില്ല എന്നൊരു തോന്നൽ വരികയാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നുമോൾ എൻ്റെ കൂടെ തന്നെ വരണം. നാഫിക്ക, കുഴപ്പമില്ല, അറബിയുമ്മയോട് ഞാൻ പറയാം. അതെന്താ അറബിയുമ്മ നിന്നോട് ചോദിക്കാൻ പറഞ്ഞതാണോ? അല്ല, അറബിയുമ്മക്ക് നാളെ എൻ്റെ കൂടെ വരാൻ താല്പര്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നാണെങ്കിൽ ഗസ്റ്റും വരുന്നുണ്ട്. അപ്പോൾ ആഹാ, അങ്ങനെയാണോ noorfathima? എനിക്കിതിൽ ഒന്നും പറയാനില്ല. എൻ്റെ noorfathima എൻ്റെ കൂടെ തന്നെ പോര്. അറബിയുമ്മയും നാദിറയൊക്കെ വേണമെങ്കിൽ നാളെ വന്നോട്ടെ. എനിക്ക് നിൻ്റെ കാര്യത്തിൽ ശക്തമായൊരു തീരുമാനം എടുക്കാഞ്ഞാൽ ഇനി പറ്റില്ല. എൻ്റെ ഉപ്പ എന്നോട് കൈ പിടിച്ച് പറഞ്ഞൊരു കാര്യമാണ്, മോനെ, നൂർ ഫാത്തിമയെ സംരക്ഷിക്കൽ നമ്മുടെ കടമയാണെന്ന്. അവൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന കുട്ടിയാണ്. അവൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? പഠിച്ചവൻ നമ്മൾ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ noorfathima, നിൻ്റെ ഓരോ കാര്യത്തിലും എനിക്ക് സേഫ് അത് ഉറപ്പാക്കണം. അല്ലാതെ എനിക്ക് മനസ്സിന് സമാധാനമില്ല. നാഫിക്ക, എന്നാൽ ഞാൻ അറബിയുമ്മയോട് പറയാം കേട്ടോ. ആ പറഞ്ഞോ, അറബിയുമ്മ എതിരൊന്നും പറയില്ല. അറബിയുമ്മക്കറിയാം അതിൻ്റെ പൊരുളെന്താണെന്ന്. അങ്ങനെ അതാ noorfathima അറബിയുമ്മയുടെ അടുക്കിലേക്ക് എത്തുന്നു. അറബിയുമ്മ, ആ എന്താ മോളെ, എന്തായി? നാഫി മോൻ എന്ത് പറഞ്ഞു? അവരിന്ന് പോകുന്നുണ്ടോ? ഉമ്മ, അവരിന്ന് രാത്രിയോടെ പുറപ്പെടും. അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ ഞാൻ വന്നാൽ പോരെ എന്ന് പറഞ്ഞപ്പോൾ noorfathima പിന്നെ ഒന്നും മിണ്ടിയില്ല. മോളെ, എനിക്ക് മനസ്സിലായി, ശരിയാണ്, അങ്ങനെയുള്ള സ്നേഹബന്ധമാണ് ഞാൻ അവനിൽ നിന്നും ആഗ്രഹിച്ചത്. അതെ, എപ്പോഴും അവൻ നിന്നെ സംരക്ഷിക്കണം, അതവനിൽ ഉണ്ടെന്ന കാര്യം എനിക്കിപ്പോൾ ഉറപ്പായി. noorfathima, ഏറ്റവും നല്ലത് നിൻ്റെ ഭർത്താവിൻ്റെ കൂടെ നീ നടക്കുന്നത് തന്നെയാണ്. ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതവും ഭർത്താവിൻ്റെ കൂടെയുള്ള യാത്രയും അത് ഏറ്റവും സേഫായ ഒന്ന് തന്നെയാണ്. അത് മറ്റൊരാൾക്കും, പ്രത്യേകിച്ച് എനിക്ക് വരെ, ഇനിയിപ്പോൾ എത്ര തന്നെ കാവൽ ഭടന്മാർ ആൾക്കാരുണ്ടെങ്കിലും സ്വന്തം ഭർത്താവിൻ്റെ കൈകളിൽ സുരക്ഷിതമായ ഒരു പെണ്ണിൻ്റെ നടത്തം അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ noorfathima പൊയ്ക്കോളൂ, നാഫി ഉസ്താദിൻ്റെ കൂടെ പൊയ്ക്കോളൂ, ധൈര്യമായിക്കൊണ്ട്, എനിക്ക് സമാധാനമാണ്. എന്നാൽ ഇൻഷാ അല്ലാ നാളെ ഞാനും നാദിറയും അങ്ങോട്ട് വരാം. എന്തായാലും ഇവിടെ വരുന്ന ആ ഗസ്റ്റുകൾക്ക് ഒരിക്കൽ ഒരു സ്വീകരണം നൽകി പിന്നീട് അവർ റൗള ഷെരീഫൊക്കെ പോയി കണ്ട് അവരുടെ ബന്ധുക്കളുടെ വീട്ടിലേക്ക് താമസിച്ചിട്ട് എന്നിട്ടവർ ഉംറക്ക് അങ്ങോട്ട് വന്നോളൂ. ഇൻഷാ അല്ലാ നാളെ ഞങ്ങൾ അങ്ങോട്ടെത്താം. ഓക്കെ.
noorfathima അറബിയുമ്മയോട് സലാം പറയുന്നു, നാദിറയോടും. സത്യം പറഞ്ഞാൽ അവൾക്ക് സങ്കടമുണ്ടായിരുന്നു. പക്ഷേ നാഫർ ഉസ്താദ് പറഞ്ഞതല്ലേ, അതിനപ്പുറത്തേക്കായിട്ട് ഭർത്താവിൻ്റെ വാക്കുകൾക്ക് നാം എപ്പോഴും വില കൽപ്പിക്കണമല്ലോ എന്ന് കരുതി അവളതാ ഉസ്താദിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവർ ഒരുമിച്ച് കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട മക്കയിലേക്ക് യാത്രയാവുകയാണ്. എങ്കിലും അറബിയുമ്മയുടെ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു വേദനയുണ്ടായിരുന്നു. noorfathima പെട്ടെന്ന് തന്നിൽ നിന്ന് അകന്നു പോകുമ്പോൾ അതവർക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. എന്താണെന്നറിയില്ല, മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ആത്മബന്ധമാണ് ഉണ്ടായിട്ടുള്ളത്. താൻ പ്രസവിച്ചിട്ടില്ല, തൻ്റെ മകളുമല്ല, എങ്കിലും വല്ലാത്തൊരു സ്നേഹബന്ധം അത് മനസ്സിൽ നിന്ന് പറിച്ചെടുക്കുന്ന പോലെയാണ് അവൾ അകന്നു പോകുമ്പോൾ അറബിയുമ്മക്ക് അനുഭവപ്പെടുന്നത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് നമ്മൾക്കൊക്കെ വരുന്നത്. ഒരുപാട് ഒരുപാട് ആളുകൾ മണ്ണിനടിയിലാണെന്നും ആയിരത്തിലേറെ ആളുകൾ മണ്ണിനടിയിൽ കിടക്കുന്നുണ്ട് എന്നും അതുപോലെ നൂറുകണക്കിന് ആളുകൾ മരിച്ച് കാഴ്ചയും കൈകാലുകൾ വേർപെട്ടതും അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മൾ കാണുന്നുണ്ട്. പടച്ച റബ്ബേ, മരണപ്പെട്ടവർക്ക് നീ ഷഹീദിൻ്റെ കൂലി നൽകണേ റഹ്മാനെ. അതുപോലെ മണ്ണിനടിയിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുടുങ്ങിക്കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ നീ രക്ഷപ്പെടുത്തു റഹ്മാനെ. ഉറ്റവരെല്ലാം മരണപ്പെട്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു കുടുംബത്തിലെ 16 പേരൊക്കെ ഒരുമിച്ച് യാത്ര ആവുകയെന്ന് പറഞ്ഞാൽ ഒരിക്കലും സഹിക്കാൻ കഴിയാത്തതാണ് അത്. ഒരുപാട് പ്രതീക്ഷകളോടെ ജീവിച്ചിരുന്ന അവർ, നാളത്തേക്ക് വേണ്ടി പലതും ഒരുക്കി വെച്ചവർ എല്ലാം മണ്ണിനടിയിലേക്ക് താഴ്ന്നു പോയ ആ ഒരു ഭയാനക രംഗങ്ങൾ. 4 മാസം പ്രായമുള്ള ഗർഭിണിയായ യുവതി കൈകാലുകളെല്ലാം വേർപെട്ട രീതിയിൽ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ ശരീരങ്ങൾ കൈകാലുകളും തലയുമെല്ലാം വേർപെട്ട് ഉടല് മാത്രം വേറെ കിടക്കുന്ന ദയനീയമായ കാഴ്ചകൾ. മരത്തിൻ്റെ ചില്ലകളിലും മറ്റും കുടുങ്ങിക്കിടക്കുന്ന മൃതശരീരങ്ങൾ. വേദനയേറുന്ന ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ആണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. പടച്ച റബ്ബേ, പരീക്ഷണങ്ങൾ തരല്ലേ റഹ്മാനെ. അവർ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല തലേന്ന് രാത്രി സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ച് നല്ല രീതിയിൽ കിടന്നുറങ്ങിയിരുന്ന അവർ നേരം വെളുക്കുമ്പോഴേക്കും ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു മായ്ക്കപ്പെട്ടവരായിരിക്കും എന്ന് അവർ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഒന്ന് വിളിക്കുവാനോ ഒന്ന് പറയുവാനോ ഒന്നും ഒരു വാക്കുപോലും മിണ്ടാൻ കഴിയാതെ അത്രക്കും ദാരുണമായ രീതിയിലുള്ള മരണങ്ങൾ. ഉറങ്ങിക്കിടക്കുന്ന ആ ഉറക്കിൽ ഒരിക്കലും അവർ ഉണരില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുത്തുന്ന കാഴ്ചകൾ. ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, ഉടയവരെ നഷ്ടപ്പെട്ടവർ, മയ്യത്തുകൾ വരിവരിയായി കിടത്തുമ്പോൾ അവർ നോക്കുമത്രേ ഞങ്ങളുടെ കുടുംബക്കാരിൽ ആരെങ്കിലും ഉണ്ടോ എന്ന്. ആ മുഖങ്ങളിൽ ഞങ്ങളുടെ ആരുമില്ല എന്ന് അറിയുമ്പോൾ അല്പം ആശ്വാസം ലഭിക്കും. പക്ഷേ അവരുടെ ബന്ധുക്കളെല്ലാം അതിനേക്കാൾ മണ്ണിനടിയിൽ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന രീതിയിലായിരിക്കും, അവയവങ്ങളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് പടച്ച റബ്ബേ നീ കാത്തുരക്ഷിക്ക്. ഞങ്ങളുടെ മക്കൾ, ചെറിയ കുഞ്ഞു മക്കൾ, നിഷ്കളങ്കരായ മക്കൾ, അവർക്കൊന്നും ഒന്നും അറിയാത്തതാണ്. അവരുടെയൊക്കെ ആ ഒരു ശരീരങ്ങൾ കാണുമ്പോൾ വല്ലാതെ ഹൃദയം പൊട്ടിപ്പോവാണ് റബ്ബേ. ഒരു ജനതയെ ഒന്നായിട്ട് നശിപ്പിക്കുന്ന പോലെയുള്ള ശിക്ഷകൾ. മനുഷ്യൻ അഹങ്കരിച്ചിട്ട് ഒരു കാര്യമില്ല, അവനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എത്രയോ മണിമാളികകൾ കെട്ടിപ്പൊക്കിയവരായിരിക്കാം, ഒരുപാട് ഒരുപാട് പണം സമ്പാദിച്ചവരായിരിക്കാം, ഒരുപാട് ബിസിനസ്സും സ്ഥാപനങ്ങളും കാര്യങ്ങളും എല്ലാം ഉള്ളവരായിരിക്കാം. ഒരു രാത്രി കൊണ്ട് അവരെല്ലാവരും പാവപ്പെട്ടവരായ ആളുകളായി മാറിക്കഴിഞ്ഞു. എത്രയോ സ്വർണം, ക്യാഷ് എല്ലാം എടുത്തു വെച്ചിട്ടുള്ള ആളുകൾ, അതെല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത അനാഥനാകുന്ന രംഗങ്ങൾ. ഒരിക്കലും മനുഷ്യൻ അഹങ്കരിക്കാൻ പാടില്ല. ഇതാ ഒരു നിമിഷം കൊണ്ട് പടച്ച റബ്ബ് എല്ലാം തൂത്തെറിഞ്ഞിരിക്കുന്നു. നമ്മൾ നമ്മുടെ കയ്യിലുണ്ടാകുമ്പോൾ എല്ലാവർക്കും കൊടുക്കുക, അതുപോലെ സഹായിക്കുക. ബുദ്ധിമുട്ടുള്ളവരെ നമ്മൾ സഹായിക്കുക, അവർക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കുക. എന്നാൽ പടച്ച റബ്ബിന് നമ്മോട് അല്പമെങ്കിലും ദയയുണ്ടായിരിക്കും. ഈ ലോകത്തില്ലെങ്കിലും പരലോകത്തെങ്കിലും അതിൻ്റെ ഒരു പ്രതിഫലം നമ്മൾക്ക് കിട്ടും. എല്ലാം അടക്കി പിടിച്ച് എല്ലാം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ പടച്ച റബ്ബ് എല്ലാം ഒരു നിമിഷം കൊണ്ട് തൂത്ത് വാരി എറിയും. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമ്മുടെ മക്കളെയും നമ്മുടെ മാതാപിതാക്കളെയും എല്ലാവരെയും ഇതുപോലുള്ള ദുരന്തങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കട്ടെ. ആ ജനതയ്ക്ക് വേണ്ടി, മരണപ്പെട്ടവർക്ക് വേണ്ടി, പരിക്കേറ്റവർക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അള്ളാഹുവേ, ഇതുപോലുള്ള പ്രയാസങ്ങൾ ഇനി കൺമുമ്പിൽ കാണിച്ചു തരല്ലേ അള്ളാഹ്. അള്ളാഹുവേ, മരണപ്പെട്ടവർക്കെല്ലാം നീ ഷഹീദിൻ്റെ കൂലി നൽകണേ. പടച്ച റബ്ബേ, പിഞ്ചു കുഞ്ഞുങ്ങൾ കരയുന്നുണ്ട് മുലപ്പാലിന് വേണ്ടി. അവരുടെ അമ്മമാരെല്ലാം നഷ്ടപ്പെട്ടതാണ്, ഉമ്മമാരെല്ലാം ഒലിച്ചു പോയവരാണ്. അള്ളാഹുവേ, അവർക്ക് അമ്മിഞ്ഞ പാൽ നൽകാൻ എത്രയോ ഉമ്മമാരൊക്കെ തയ്യാറായി എന്നൊക്കെ കേട്ടു. അവർക്കൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ചൊരിയട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.